ഹായ്, ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, തുടക്കം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഞങ്ങളുടെ ഒരു ദയനീയ അവസ്ഥ, മഴക്കാലത്ത് ഞങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളും കഷ്ടപ്പാടുകളുമാണ് ഞങ്ങൾ ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. ഞങ്ങളുടെ ഏരിയയിലൊരു ഈ താഴ്ഭാഗത്തായിട്ട് ഒരു 6 വീടുകളുണ്ട്. ഇതിൻ്റെ മുകളിലേക്കൊരു ട്രൈബൽ ഏരിയ ആണ് ഏറ്റവും ടോപ്പിലേക്ക്. കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ ഞാൻ താല്പര്യപ്പെടുന്നു. കാരണം vote ചോദിക്കാനായിട്ട് എല്ലാവരും വരുമ്പോൾ വളരെ സന്തോഷത്തോടെയും ലോഹിത്യത്തോടെയും നമ്മളത് സംസാരിക്കും. പക്ഷെ മഴക്കാലം ഒരു ദുരിതകാലമൊക്കെ വന്നു കഴിയുമ്പോൾ പഞ്ചായത്തിൽ നിന്നോ അല്ലെങ്കിൽ ഇവിടുന്ന് നമ്മൾ vote ജയിപ്പിച്ചു വിട്ട ആ ഒരു സ്ഥാനാർത്ഥി നമ്മളെ തിരിഞ്ഞു നോക്കാറില്ല. വിളിച്ച് സംസാരിച്ചാൽ പോലും അവർക്ക് അതിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി ഉള്ളതായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. കാരണം ഇവിടെ പുഴ, ഒന്നാമത്തെ കാര്യം പുഴയുടെ ഇക്കരെയാണ് ഞങ്ങളുടെ വീട്. വെള്ളം കയറി കഴിഞ്ഞാൽ അക്കരയ്ക്ക് പോകാനോ വരുവാനോ നമുക്ക് സാധിക്കില്ല. എന്തെങ്കിലും ചാടിക്കയറി എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസ് വന്നാലോ നമുക്ക് അങ്ങോട്ട് പോകാനും സാധിക്കില്ല. ഇത് ഞങ്ങൾ കാലാകാലങ്ങളായിട്ട് നേരിടുന്ന ഒരു മഴക്കാലത്ത് നേരിടുന്ന ഒരു പ്രശ്നമാണ്. പല പ്രാവശ്യമായിട്ട് ഞാൻ പോലും പഞ്ചായത്തിൽ വിളിച്ച് ഞങ്ങളുടെ ഇവിടുത്തെ മെമ്പറിനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ മെമ്പറിന് അതിനെക്കുറിച്ചുള്ള ഉത്തരവാദിത്തമില്ല. മെമ്പർ പറയുന്നത്, അതായത് ഞങ്ങളിപ്പോൾ ചോദിച്ചതിനൊരു പാലമാണ്, പാലം പാസ്സായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവര് വന്ന് vote ചോദിക്കുകയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് പഞ്ചായത്തിൽ ഫണ്ടില്ല, പാലം ഇപ്പോൾ പണിത് തരാനൊന്നും സാധിക്കില്ല എന്നുള്ളൊരു സംസാരമാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. പിന്നെ അത് കൂടാണ്ട് ഇപ്പോൾ വണ്ടി കടന്നു പോകാനുള്ളൊരു ചെറിയൊരു കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ പൊതുജനങ്ങൾ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു സഹായവും നമ്മൾക്ക് ലഭിച്ചിട്ടില്ല. ഞാൻ നിങ്ങൾക്ക് തുടർ വീഡിയോയിൽ കാണിച്ചു തരാം ഞങ്ങളുടെ റോഡിന്റെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഇതിക്ക് മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ചേട്ടന്റെ വണ്ടി വെള്ളത്തിൽ പോയത്. അന്നും വിളിച്ച് കംപ്ലൈന്റ് ചെയ്യണം, കുറച്ച് ഹൈറ്റിലൊരു പാലം പണിത് തരണം. പക്ഷേ അതിനൊന്നും ഇവരുടെ ഭാഗത്തുനിന്ന് ഒരു റെസ്പോൺസിബിലിറ്റിയും ഇല്ല. ഞങ്ങളുടെ കഷ്ടപ്പാടുകളാണ് ഞങ്ങൾ എടുത്തു കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഞാനിനി തുടർ വീഡിയോയിൽ കാണിച്ചു തരാം. ഞാനിപ്പോൾ നടന്നാണ് എൻ്റെ വണ്ടിയുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ കാര്യങ്ങൾ മനസ്സിലാവും. നിങ്ങൾക്ക് ഞാൻ റോഡിൻ്റെ അവസ്ഥകൾ ഇപ്പോൾ കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ വേറൊരു പ്രശ്നം. വേറൊരു പ്രശ്നമല്ല, ഇത് മൊത്തത്തിൽ പ്രശ്നമാണ്. ഇത് കോൺക്രീറ്റ് ചെയ്തതാണ്, പക്ഷേ റോഡിൻ്റെ ആ ഒരു സ്ഥിതി വിവരങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടോ? ഇതിപ്പോൾ പഞ്ചായത്തുകാർ പുഴക്കല്ല് പെറുക്കി അടുക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് പുഴക്കല്ല് അടുക്കുന്നത് നല്ല കാര്യമാണ്. പക്ഷേ ഇത് കരിങ്കല്ല് പണിക്കാർക്കൊക്കെ അറിയാം എത്ര കാലം ഇത് പിടിച്ചു നിൽക്കുമെന്ന്. ഒരു നല്ലൊരു വണ്ടി കയറി കഴിഞ്ഞാൽ എല്ലാം പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. ഇത് ഞങ്ങളുടെ വീട്ടിലേക്ക് കയറുന്ന വഴിയും. ഇത് പിന്നെ പ്രൈവറ്റ് ലാൻഡ് ആയത് കുഴപ്പമില്ല. പക്ഷെ പൊതുനിരത്ത് കിടക്കുന്നത് ഈ ഒരു അവസ്ഥകളിലാണ്.
വളരെ ബുദ്ധിമുട്ടേറിയതാണ് ജീവിതം. ഇപ്പോൾ ഒരു പെട്ടെന്നൊരു ആശുപത്രി കേസോ അല്ലെങ്കിൽ പിന്നെ പൊതുവെ ഇപ്പോൾ പിള്ളേർ സ്കൂൾ തുടങ്ങിയതുകൊണ്ട് അവരെ സ്കൂളിൽ വിടാൻ പോലും മാതാപിതാക്കൾ പേടിച്ച് പേടിച്ചാണ് വിടുന്നത്. ഇപ്പോൾ പുഴയ്ക്ക് അക്കരെ കടന്നു കഴിഞ്ഞാൽ പിള്ളേരെ വൈകുന്നേരം തിരിച്ച് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റുമോ എന്നൊക്കെ ഭയന്നിട്ട്. തൂക്കുപാലം ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ സ്വന്തം പണിതാണ്. ആ തൂക്കുപാലത്തിന്റെ അവസ്ഥയും ഇപ്പോൾ ഒരു ഒന്നിനും ദ്രവിച്ചു പോയി എന്ന് പറയാം. ഒന്നിനും കൊള്ളില്ല പാലം, ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതൊക്കെ പഞ്ചായത്ത് പണിക്കാർ ചെയ്തതാണ്. നോക്കണം, പഞ്ചായത്ത് പണിക്കാർ ചെയ്തതാണ്. വളരെ നല്ല കാര്യമാണത്. പഞ്ചായത്ത് പണിക്കാർ ചെയ്തിട്ട് ഇപ്പോൾ അവർക്ക് ക്രെഡിറ്റ് എടുക്കാമല്ലോ നമ്മുടെ തലകൾക്ക്, മേലുദ്യോഗസ്ഥന്മാർക്ക്. വോട്ട് ചോദിക്കാൻ വരുമ്പോൾ ഇവർക്ക് ഒരു കുഴപ്പമില്ല എന്നുള്ളതാണ്. കാരണം വോട്ട് ചോദിക്കാൻ വരുമ്പോൾ വളരെ സ്നേഹവും ലാളിത്യവും ലാളനയും കുറേ വാഗ്ദാനങ്ങളും. പക്ഷേ ഇത് ഒരു കാലത്ത് നിറവേറാത്ത വാഗ്ദാനങ്ങൾ തന്നിട്ട് ഇവർക്ക് എന്ത് ലഭിക്കുന്നു? കുറേ ജനങ്ങളെ ചതിക്കുക, വോട്ടുണ്ടാക്കുക. ഞങ്ങൾ വേറൊരു കാര്യം ആലോചിക്കുന്നുണ്ട്. 2018 പ്രളയകാലത്ത് ഇവിടെ കുറച്ച് ഉദ്യോഗസ്ഥർ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ അതും പുഴയ്ക്കക്കരെയാണ്, ഇക്കരെ അവർ വന്നിട്ടില്ല. തൂക്കുപാലം പോലും കയറാൻ ഭയന്നിട്ടാണ് സ്ഥാനാർത്ഥികളും പഞ്ചായത്തിലുള്ള ചില ഉദ്യോഗസ്ഥരും അവിടെ നിന്നുകൊണ്ടിരുന്നത്. അവർ ഇവിടുത്തെ നാട്ടുകാരല്ല നോക്കുന്നത്, ട്രൈബ്സിനെ മാത്രം അവർ ക്യാമ്പിലേക്ക് മാറ്റി. ട്രൈബ്സിനെ മാത്രം അവർ ക്യാമ്പിലേക്ക് മാറ്റുകയും ഞങ്ങളിവിടെ ദുരിതം അനുഭവിച്ച് കിടക്കുകയും. അപ്പൊ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, എൻ്റെ അച്ഛൻ ചോദിക്കുകയുണ്ടായി, ഞങ്ങളെ ഇവിടെ നിന്ന് മാറ്റുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥന്റെ മറുപടിയാണ്, ഇതിപ്പോ ട്രൈബ്സിനെ മാത്രം മാറ്റാനുള്ള അനുവാദമേ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളൂ. പിന്നെ അത് കലാശിച്ചു, തെറിവിളി മേളമൊക്കെ ആയി, അത് വേറെ കാര്യം. എന്നിരുന്നാലും അട്ടപ്പാടിയുടെ ഒരു ബലം എന്ന് പറയുന്നത് ട്രൈബ്സാണ്. ഇവിടെ ഇപ്പോൾ വികസനങ്ങൾ വരുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ പറ്റിക്കുന്നതായിക്കോട്ടെ, ട്രൈബ്സിനെയാണ്. ഇന്ന് രാവിലെ തന്നെ ഞാൻ എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട്, നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലേക്ക് വരുമ്പോൾ പുഴയിലത്തെ ചപ്പും ചവറും കല്ലും മണ്ണൊക്കെ എടുത്ത് മാറ്റി കഴിഞ്ഞിട്ടാണ് പുഴയിൽ കുറച്ച് വെള്ളം കുറഞ്ഞത്. ഞാൻ വന്ന് ഏകദേശം ഒരു 1.5 മണിക്കൂറോളം അക്കരെ നിന്നു. ഇക്കരെ ആൾക്കാരുണ്ടായിരുന്നു, സ്കൂളിൽ പോണ പിള്ളേരും എല്ലാവരും വന്ന് അവിടെ കാത്തു നിൽക്കുകയാണ്. പിന്നെ ഞങ്ങളുടെ ഏരിയയിൽ കറണ്ടിന്റെ കാര്യം പറയുകയേ വേണ്ട, വന്നാ വന്നു, ഇല്ലേ ഇല്ല. ഇവിടെ മിക്ക വീടുകളിലും സോളാറാണ് യൂസ് ചെയ്യുന്നത്. മൊബൈൽ ചാർജിനായിക്കോട്ടെ, TV ഒന്നും കാണുന്നതിന് മൊബൈൽ ചാർജും രണ്ട് ബൾബും കത്തിക്കാൻ സോളാറാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത്. പക്ഷേ കറണ്ട് ബില്ല് കാണിച്ചു തരാം. അടുത്ത മാസത്തെ, കഴിഞ്ഞ മാസത്തെ, കഴിഞ്ഞ മുമ്പത്തെ മാസത്തെ കറണ്ട് ബില്ല് ഏകദേശം 600-700 രൂപ അടുത്തുണ്ടായിരുന്നു.
കറണ്ടില്ല, പക്ഷെ കറണ്ട് ബില്ലിന് ഒരു കുറവുമില്ല. ഞാൻ എങ്ങനെ ക്രോസ് ചെയ്ത്, എനിക്കിപ്പോൾ ഡ്യൂട്ടിക്ക് പോകണം, ഞാനിത് എങ്ങനെ ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകും? ഒരു നമ്മൾ സ്വന്തം ഒരു ഡ്യൂട്ടിക്ക് പോകണമെങ്കിൽ പോലും ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇനിയിപ്പോൾ ഞാൻ ഈ അക്കരയ്ക്ക് കിടക്കണമെങ്കിൽ അതിൻ്റെതായ ബുദ്ധിമുട്ട്. ഇപ്പോൾ അക്കരെ ആൾക്കാർ നിൽപ്പുണ്ട്. ആൾക്കാർ അവിടെ നിൽക്കുന്നവർക്ക് ഈ പുഴ ഇങ്ങോട്ട് കടന്നു വരാൻ സാധിക്കാത്ത കൊണ്ട് തന്നെയാണ്. ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതവിടെ കുറച്ച് ജനങ്ങൾ കൂട്ടത്തോടെ നിൽക്കുന്നുണ്ട്. അവരവിടെ നിൽക്കാനുള്ള കാരണം എന്താണ്? ഈ പുഴയുടെ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് മാത്രമാണ്. ഇപ്പൊ ഇനി ഞാനിപ്പോ അക്കരയ്ക്ക് പോകണമെങ്കിൽ റിസ്ക് ആണ്. ഇനി വെള്ളത്തിൽ കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താവും അവസ്ഥ എന്നറിയില്ല. വേനൽക്കാലത്ത് ഇത് കാണാൻ വളരെ ഭംഗിയുള്ള സ്ഥലമൊക്കെ തന്നെയാണ്. ഇപ്പോൾ കൊല്ലങ്കാട് ബ്രിഡ്ജിൽ നിന്ന് നിങ്ങൾ മറ്റേ മാപ്പിലൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കൊല്ലങ്കാട് ബ്രിഡ്ജ് എന്നുള്ളൊരു സംഭവം നിങ്ങൾക്ക് ലഭിക്കും. പക്ഷെ അക്കരയ്ക്ക് കടന്നു പോകാനുള്ള വഴി നോക്കണം, നടക്കില്ല. ഞാനിപ്പോ ഈ പുഴ കടന്നു വന്നു കേട്ടോ, ഇത് കടന്നു വന്നു. പക്ഷെ ഇത് കുഞ്ഞു പിള്ളേർക്ക് കടന്നു വരാൻ സാധിക്കുമോ? അപ്പൊ ബ്ലോക്കിനോടും പഞ്ചായത്തിനോടൊക്കെയാണ് ഈ ചോദ്യം. വർഷങ്ങളായിട്ട് ഞങ്ങൾ കംപ്ലൈന്റ് ചെയ്യുന്നു, പക്ഷെ അതിനൊന്നും ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ല. ഇതിപ്പോ ഞാൻ കാണിച്ചു തരാം എൻ്റെ കാൽഭാഗം. ഏകദേശം ഇത്ര ഭാഗം വെള്ളമുണ്ട്. ഞാനിച്ചിരി ഹൈറ്റ് ഉള്ളതുകൊണ്ട് അത് കുഴപ്പമില്ല. പക്ഷെ ഹൈറ്റ് ഇല്ല, ഈ കുഞ്ഞു പിള്ളേരെയും കൊണ്ടുവന്ന് നിൽക്കുന്നവർ എങ്ങനെ ഈ വെള്ളം കടന്നു പോകാനാണ്? ഇത് നിങ്ങളിപ്പോ ഈ കണ്ടോണ്ടിരിക്കുന്ന കാര്യം ഇപ്പൊ നിങ്ങൾക്ക് തെളിവായിട്ടുണ്ടാവും. ഇവിടെ MLA, panchayat, block എല്ലാം ഉണ്ട്, എല്ലാ ഭരണസമിതികളും ഉണ്ട്. പക്ഷെ ഒരു ഉപകാരത്തിനെന്ന് പറയാൻ ആരെങ്കിലും ഉണ്ടോ? ഈ ഒരു ഏരിയ ഇതുണ്ടോ, ഇതൊക്കെ ഇടിഞ്ഞു പോയതാണ്. 2018-ലത്തെ ആ ഒരു മഴക്കാലങ്ങളിൽ ഇതൊക്കെ ഇടിഞ്ഞു പോയൊരു സ്ഥലമാണ്. ഇതിനൊന്നൊരു റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത ആൾക്കാരാണ് ഈ ഉന്നതങ്ങളിൽ ഇരിക്കുന്ന ലജ്ജയാണ് തോന്നുന്നത്. വേറെ എനിക്ക് കൂടുതലായിട്ടുള്ള വാക്കുകൾ പറയാനില്ല. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഞങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് ഇത്രത്തോളം ദുരിതമേറിയതാണെന്ന് നിങ്ങൾ ഇപ്പോഴായിരിക്കും മനസ്സിലാവുക. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്കോ ആർക്കും ഇവിടുന്ന് കാണുമ്പോൾ വളരെ ഭംഗിയേറിയ പ്രകൃതിരമണീയമായ സ്ഥലങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ കുറച്ച് ജനങ്ങൾ അക്കരെ ഞങ്ങളെ പോലുള്ളവർ ഇവിടെ കിടന്ന് ദുരിതം അനുഭവിക്കുകയാണ്. ഞങ്ങളുടെ അവസ്ഥ പരമാവധി വളരെ വിഷമത്തോടെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് വീഡിയോ കാണുന്നവർ എത്രത്തോളം നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഷെയർ ചെയ്ത് ഞങ്ങളേക്കൊന്ന് സഹായിക്കുക. അത്രമാത്രമാണ് എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇതാ ഞാൻ രാവിലെ കൊണ്ടുവന്ന വണ്ടി നിർത്തിയതാണ്, വണ്ടി ഇവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെയും ഡേഞ്ചർ സിറ്റുവേഷൻ ആണ്. ഇപ്പം മരമൊക്കെ ഒടിഞ്ഞു വീണ് വണ്ടിക്ക് വല്ലതും പറ്റിയാ എൻ്റെ കഞ്ഞുകൂടി മുട്ടി, വേറെ ഒന്നും അത് നടക്കാനായിട്ടില്ല. അപ്പോൾ thank you. നിങ്ങളെല്ലാവരും വീഡിയോ പരമാവധി പരമാവധി നിങ്ങൾ ഷെയർ ചെയ്ത് ഞങ്ങളൊന്ന് സഹായിക്കണം.